നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air guide, travel and tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
ഇത്തവണ തിരഞ്ഞെടുപ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലൊന്ന്, സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി നിരവധി പ്രവാസി വോട്ടർമാർ തങ്ങളുടെ സമ്മതിദാനം രേഖപ്പെടുത്തുന്നതിനായി നാട്ടിലേക്കെത്തി എന്നതാണ്. പ്രത്യേക വിമാനം ഏർപ്പാട് ചെയ്താണ് പ്രവാസികൾ കൂട്ടത്തോടെ നാട്ടിലേക്കെത്തിയിരിക്കുന്നത്. വടകര പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പ്രവാസികൾ നാട്ടിലേക്കെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്ന് വടകര, നാദാപുരം, കുറ്റ്യാടി എന്നീ മേഖലകളിലേക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിയിരിക്കുന്നത്. അതിന് നേതൃപരമായ പങ്കുവഹിച്ച ദുബായ് KMCC Kozhikode ജില്ലാ പ്രസിഡന്റും UAE UDF Vadakara മണ്ഡലം കമ്മിറ്റി ചെയർമാനുമായ KP മുഹമ്മദാണ് ഇന്ന് മീഡിയ വിഷനൊപ്പം ചേരുന്നത്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി എന്തുകൊണ്ടാണ് ഈയൊരു തെരഞ്ഞെടുപ്പിൽ ഇത്രയേറെ പ്രവാസികൾ നാട്ടിലേക്ക് എത്തുവാൻ കാരണം?
പ്രവാസികൾക്ക് മാത്രമല്ല, കേരളീയർക്ക് പൊതുവെ നമുക്കൊരു ഡബിൾ സ്ട്രോക്ക് കൊടുക്കാനുള്ളൊരു അവസരമാണിത്. കുറേ കേന്ദ്രം മതവും വിദ്വേഷവും വൈരാഗ്യമൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് അവർ വിദ്യാസമ്പന്നരല്ലാത്ത ആളുകൾ ജനങ്ങൾക്കിടയിൽ കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അതുപോലെ തന്നെ കേരളമാണെങ്കിൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വാഗ്ദാനങ്ങൾ നേരത്തെ നൽകിയിട്ടുണ്ടായിരുന്നു. ഒന്നും പാലിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്കൊക്കെ നന്നായിട്ടറിയാം, മുട്ടുസൂചി മുതൽ നിർമ്മാണ മേഖല വരെ വലിയ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുകയാണ്. അതിൽ ഞങ്ങൾ പ്രവാസികളാണ് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്. അവിടെ വന്ന് മണനാരും മറ്റുമൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന തുക ഇങ്ങോട്ട് അയക്കുകയാണ്. പ്രവാസികൾ ഇവിടുത്തെ സമ്പദ്ഘടനയുടെ നട്ടെല്ലാണെന്നൊക്കെ പല പ്രാവശ്യവും ഇവരൊക്കെ പ്രസംഗിച്ച് നടക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് വളരെ കൈപ്പേറിയ അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ശരാശരി ഒരു പ്രവാസി ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം അവിടെ നിൽക്കേണ്ട ഒരു സാഹചര്യത്തിൽ ഇന്ന് ഞാൻ ഈ പറഞ്ഞ കാരണത്താൽ തന്നെ 3 വർഷവും 4 വർഷവും ഒക്കെ നാട്ടിൽ വരാതെ നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? സ്വന്തം കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇതിനൊക്കെ ഒരു അറുതി വന്നാൽ, കേരളത്തിൽ LDF സർക്കാർ മാറിയാൽ, അതുപോലെ തന്നെ BJP സർക്കാർ കേന്ദ്രത്തിൽ മാറിയാൽ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെയാണ്. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് ഏറ്റവും കൂടുതൽ പ്രവാസികൾ നാട്ടിലേക്ക് എത്തിയത് നമ്മുടെ വടകര മണ്ഡലത്തിൽ തന്നെയാണ്. ഏകദേശം എത്ര ആളുകളാണ്, അങ്ങനെ എന്തെങ്കിലും കണക്ക് കാര്യങ്ങളോ?
ഞങ്ങളവിടെ കോഴിക്കോട് ജില്ലാ ദുബായ് KMCCയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ വടകരയിൽ ഷാഫി നേരത്തെ തന്നെ UAE അതുപോലെ തന്നെ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ഓളങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വലിയ ആവേശം ഉണ്ടായിട്ടുണ്ട്. അത് കേവലം ഒരു ആവേശം മാത്രമല്ല, നമ്മൾ പ്രവാസികളുടെ വിഷയം പറയേണ്ട സ്ഥലത്ത് പ്രത്യേകിച്ച് പാർലമെൻറ്റിലൊക്കെ പറയാൻ സാധിക്കുമെന്ന് പ്രതീക്ഷയുള്ളൊരു സ്ഥാനാർത്ഥിയാണ് ഷാഫി പറമ്പിൽ. അതുകൊണ്ട് തന്നെ പ്രവാസികൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മുഖവിലക്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വടകരയിലെ പ്രവാസികൾ ഒരുപാട് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ KMCCയും അതുപോലെ തന്നെ വടകരയിലെ UDF സംവിധാനങ്ങളും, വടകര മാത്രമല്ല മറ്റ് കേരളത്തിലെ മറ്റ് പാർലമെൻറ്റ് മണ്ഡലങ്ങളൊക്കെ തന്നെയും പ്രത്യേക വിമാനങ്ങൾ അറേഞ്ച് ചെയ്ത് പരമാവധി പ്രവർത്തകരെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. പ്രത്യേക വിമാനത്തിനപ്പുറത്ത് തന്നെ ഓരോരുത്തരും സ്വമേധയാ ടിക്കറ്റ് എടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ വടകരയിൽ KMCCൻ്റെ നേതൃത്വത്തിൽ 10ഓളം ഫ്ലൈറ്റുകൾ ഓൾറെഡി വന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. വടകരയിൽ മാത്രമല്ല മറ്റു വടകരയിൽ 5-6ഓളം ഫ്ലൈറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ പ്രവാസികൾ അവരുടെ സ്വമേധയാ എടുക്കുന്ന ഡിവിഷനാണ്, പ്രത്യേകിച്ച് ഒരു ഫോഴ്സിൻ്റെ മേലല്ല. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലെ പിന്നെ രാഹുൽജി, തിരുവമ്പാടി രാഹുൽജീൻ്റെ പാർട്ടാണല്ലോ. അതുപോലെ തന്നെ രാഘവേട്ടൻ, ഷാഫി എന്നിവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ശ്രദ്ധ പ്രവാസികൾ കേന്ദ്രീകരിച്ചത്.
കൂടുതലായും KMCC അതേപോലെ UAE committee ഇങ്ങനെയുള്ള സംഘടനകൾ എത്രത്തോളം സഹായകരമായിട്ട് പ്രവാസികൾ വന്നിട്ടുണ്ട്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, KMCCയും അവിടുത്തെ UDF സംവിധാനവും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടാണ് 5ഓളം ഫ്ലൈറ്റുകൾ വടകരയിലേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നമ്പേഴ്സ് എക്സാക്ട്ലി പറയാൻ പറ്റില്ലെങ്കിലും ആയിരക്കണക്കിന് പ്രവാസി വോട്ടർമാർ നമ്മുടെ വടകര മണ്ഡലം ഉൾപ്പെടെയുള്ള പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ വോട്ടർമാരായിട്ടുള്ള ആളുകൾ വന്നിട്ടുണ്ട്.
പ്രചരണത്തിൻ്റെ ഇടയിൽ ഷാഫി പറമ്പിൽ ഗൾഫിലേക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കടന്നുവരവ് മലയാളി വോട്ടർമാർക്കിടയിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്?
2.5 പതിറ്റാണ്ടായിട്ട് ഷാഫി പറമ്പിൽ എന്നുള്ളൊരു പൊതുപ്രവർത്തകനെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, എതിർ സ്ഥാനാർത്ഥിയായിക്കോട്ടെ അല്ലെങ്കിൽ എതിർ പാർട്ടിയിലുള്ള ആളുകളായിക്കോട്ടെ, ആരെയും ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാത്ത ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്ന വാക്കുകളൊക്കെ വളരെ ആത്മാർത്ഥതയോടുള്ള വാക്കുകളാണ്. അദ്ദേഹം ഇടയ്ക്കിങ്ങനെ പറയാറുണ്ടോ, വടകരയെ നാളെ ഞാൻ എല്ലാ അർത്ഥത്തിലും മാറ്റുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, സ്ലോലി സ്ലോലി എനിക്ക് എന്തൊക്കെയാണോ സാധിക്കുമോ നിങ്ങളോടൊപ്പം ഒരുവനായിട്ട് ഞാൻ ഉണ്ടാവും എന്നുള്ള ആ വാക്ക്, അത് ആ ഹൃദയസ്പഷ്ടമായിട്ടുള്ള വാക്കുകൾ ഇവിടെ പൊതുസമൂഹം ഏറ്റെടുത്ത പോലെ പ്രവാസികളും ഏറ്റെടുത്തു എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഷാഫിയുടെ വരവ് നിങ്ങളൊക്കെ അതിൻ്റെ വീഡിയോസും മറ്റുമൊക്കെ കണ്ടിട്ടുണ്ട്. ദുബായിൽ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ മുതൽ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ജനബാഹുല്യം അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ പോലീസൊക്കെ ഇടപെട്ടിട്ട് ഷെയ്ഖ് വന്നിറങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. കാരണം അത്രയും ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിച്ചുകൊണ്ട് ഒരു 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 വലിയ വലയം, ജനവലയം തീർക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളവിടെ കണ്ടിട്ടുള്ളത്. അത് അദ്ദേഹം അവിടെ പാർക്കുകളിൽ ഇഫ്താർ ടൈമിനായിരുന്നു വന്നത്. പാർക്കുകളിലൊക്കെ ഇഫ്താർ ഇതിലൊക്കെ മീറ്റിലൊക്കെ അദ്ദേഹം പങ്കെടുത്തത്. എല്ലാവരും അതിൽ മതമോ രാഷ്ട്രീയമോ മറ്റ് കക്ഷികളോ ഒന്നുമല്ലാതെ ഷാഫിയെ വാരിപ്പുണരുന്ന ഒരു അവസ്ഥയായിരുന്നു. പിന്നീട് ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ, സോറി, ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ വെച്ച് നടന്ന പരിപാടി, അവിടെയും ഒരു തരി മണ്ണ് വീഴാൻ ഇടമില്ലാത്ത രീതിയിലുള്ള ജനനിബിഡമായിട്ടുള്ള ഒരു സദസ്സൊക്കെയാണ് നമ്മൾ കണ്ടിരുന്നത്. ഷാഫി അതിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ കയറ്റാനും പുറത്ത് ഇറക്കാനും ഞങ്ങൾ സംഘാടകർ ബുദ്ധിമുട്ടിയതൊക്കെ ഞാനിപ്പോൾ ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. അത്ര പോലും ജനമനസ്സുകളിൽ, പ്രത്യേകിച്ച് പ്രവാസികളുടെ മനസ്സുകളിൽ ഷാഫി ഇടം നേടി എന്നുള്ളതാണ്. അതുതന്നെയാണ് ഇത്രയും കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് പോരാനുള്ള സാഹചര്യം. പ്രത്യേകിച്ച് അവിടെ ഫ്ലഡൊക്കെ വന്നിട്ട് ഞങ്ങൾ KMCC പ്രവർത്തകരൊക്കെ അതിൻ്റെ റിലീഫിലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രയാസം അവിടെ വലിയ മഴക്കെടുതിയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നേരിടുന്നതിൻ്റെ ഇടയിലും ഇതിൻ്റെ പ്രസക്തി മനസ്സിലാക്കിയിട്ടാണ് പ്രവാസികൾ കൂട്ടത്തോടെ ഇങ്ങോട്ട് പോരാനുള്ള ഒരു കാരണം. അപ്പോൾ ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഷാഫി വന്നപ്പോൾ ഷാഫിയുടെ എതിരാളികൾ പൈസ കളക്ട് ചെയ്യാൻ വേണ്ടി വന്നു എന്നൊക്കെ പറയുന്നു. പൈസ കളക്ട് ചെയ്യാൻ പോയിട്ട് ഒരു സമയവും അദ്ദേഹത്തിന് അവിടെ കിട്ടിയില്ല. അത് ഒരാളോട് പോലും, ഞങ്ങൾ KMCC പ്രവർത്തകർ UDF പ്രവർത്തകരോടും അത്തരത്തിലുള്ള ഒരു കാര്യം പോലും അദ്ദേഹം സംസാരിച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ വസ്തുത. ഞാൻ ഓപ്പണായിട്ട് പിന്നെ അങ്ങനെ ഒരു ടോക്ക് എയറിലുള്ളതുകൊണ്ട് നിങ്ങളോട് ആ കാര്യം പറയുകയാണ്.
ഇത് ടിക്കറ്റ് നിരക്കിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ? അതായത് അമിതമായ ടിക്കറ്റ് നിരക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, നമുക്കറിയാം വിലക്കയറ്റത്തിൻ്റെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി ഒരവസ്ഥ വന്നിട്ടുണ്ടോ?
നിങ്ങൾ പറഞ്ഞത് കാര്യമാണ്. വലിയ തുകകളൊക്കെ കൊടുത്തിട്ടാണ് ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ആളുകൾ ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ വോട്ട് വിലമതിക്കാത്തതാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയൊക്കെ പ്രയാസം മനസ്സിലാക്കി അതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് പ്രവാസികൾ ഇങ്ങോട്ട് പോകുന്നത്. അതിൽ ഞങ്ങൾ KMCC അതുപോലെ തന്നെ UDF സംവിധാനമൊക്കെ വലിയ രീതിയിലുള്ള സഹായം പിന്നെ ഈ വോട്ടർമാർക്ക് ചെയ്തിട്ട് ടിക്കറ്റ് ഓൾമോസ്റ്റ് ഒരു 50% ഞങ്ങളെ കയ്യിൽ നിന്നും എടുത്തിട്ട് സൗജന്യ നിരക്കിൽ, കൂടുതൽ ആളുകളും സൗജന്യ നിരക്കിലാണ് ടിക്കറ്റ് കൊടുത്തിട്ടില്ല ഇങ്ങോട്ട് വന്നത്. പിന്നെ വളരെ അത്യാവശ്യമുള്ളവർക്ക്, സാമ്പത്തികമായിട്ട് വലിയ പ്രയാസം നേരിടുന്നവർക്കൊക്കെ ഞങ്ങൾ സൗജന്യമായിട്ടും ടിക്കറ്റുകൾ നൽകിയിട്ടുണ്ട്.
വടകരയിൽ മാത്രമല്ല ഗൾഫ് രാജ്യങ്ങളിലും ഷാഫി ഒരു തരംഗമായി, ഒരു ഷാഫി തരംഗം തന്നെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത്രയും നേരം നമ്മളോടുകൂടി സംവദിച്ച KP മുഹമ്മദിന് നന്ദി.